നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടൈറ്റ് ഷെഡ്യൂൾ കൊണ്ട് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയ ഒസാസുനക്കെതിരെയുള്ള മത്സരവും FC Barcelona അനായാസം വിജയിച്ചേറി. ബാഴ്സ തോറ്റിട്ട് കാലം എത്രയെന്നറിയാമോ? നീണ്ട 19 മത്സരങ്ങളായി FC Barcelona തോറ്റിട്ടില്ല. അതോടുകൂടി യൊഹാൻ ക്രൈഫിന്റെ ലോങ്ങസ്റ്റ് അൺബീറ്റൺ സ്ട്രീക്കിനൊപ്പം എത്തിയിരിക്കുകയാണ് ഹൻസി Flick. ബാഴ്സയിലെ ഇതിഹാസമാണല്ലോ Johan Cruyff. അദ്ദേഹത്തിന്റെ ഒരു റെക്കോർഡിനൊപ്പം എത്തുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. ഇപ്പോൾ ഹൻസി Flick 19 മത്സരങ്ങൾ അപരാജിത കുതിപ്പ് നടത്തി. Hansi Flick equalled Johan Cruyff's record for the longest unbeaten streak with Barcelona. 19 മത്സരങ്ങൾ കഴിഞ്ഞില്ല. ഇപ്പോൾ ആകെ 44 ഗെയിമുകളാണ് FC Barcelona യെ ഹാൻസി Flick പരിശീലിപ്പിച്ചത്. അതിൽ 33 എണ്ണവും വിജയിച്ചു എന്ന് പറയുമ്പോൾ 75% വിന്നിംഗ് പെർസെൻറ്റേജ്. Barcelona യുടെ കോച്ചുമാരുടെ കണക്കെടുത്താൽ ഇപ്പോൾ ടിറ്റോ വിലനോവക്കൊപ്പം എത്തിയിരിക്കുകയാണ്. ആ കാര്യത്തിൽ ഹൻസി Flick. അദ്ദേഹത്തെക്കാൾ മുകളിലുള്ളത് ലൂയിസ് എൻറിക്വെ മാത്രമാണ്. 75% മത്സരങ്ങൾ വിജയിക്കുക ടിറ്റോ വിലനോവ, അതായത് 10-ലധികം മത്സരങ്ങളിൽ ബാഴ്സയെ പരിശീലിപ്പിച്ച പരിശീലകരുടെ കണക്കാണ് എടുക്കുന്നത്. അതിൽ ടിറ്റോ വിലനോവ 75% മത്സരങ്ങൾ വിജയിച്ചിരുന്നു. ഫ്ലിക്കും ഇപ്പോൾ 75% മത്സരങ്ങളുടെ വിജയത്തിന്റെ റെക്കോർഡാണ് കൈവശം വെക്കുന്നത്. ലൂയിസ് എൻറിക്വെ മാത്രമാണ് ഇതിൽ ഒരല്പം കൂടുതലുള്ളത്. 76.24% അദ്ദേഹത്തിന്റെ വിന്നിങ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പം ബാഴ്സയ്ക്ക് വേണ്ടി ഏറ്റവും അധികം വിന്നിങ് പെർസെൻറ്റേജ് ഉള്ള ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ Luis Enrique 76.24%, Hansi Flick 75%, Tito Vilanova 75%, Pep Guardiola 72.47% winning percentage, Helenio Herrera 70.63% അദ്ദേഹത്തിന്റെ വിന്നിങ് പെർസെൻറ്റേജ്. ചുരുക്കത്തിൽ ബാഴ്സയിൽ പുതിയ ഉയരങ്ങൾ തേടുകയാണ് ഹൻസി Flick. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.